Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ആ, ഒരുപാട് ദിവസമായി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ വീട് ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സിനറിയാം. വീട് ഇങ്ങനെ പ്രകാശ് ചേട്ടന്റെ ജോലി, ശ്രീരാമന്റെ സ്കൂളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്ക് മറ്റൊരു ലൊക്കേഷനിലേക്ക് ഇങ്ങനെ മാറി താമസിക്കേണ്ട ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച ഫുൾ ബിസി ആയിരുന്നു കേട്ടോ. വീട് മാറ്റുന്നതിന്റെ, അതായത് പാല് കാച്ചുന്നതിന്റെ വൺ വീക്ക് മുമ്പ് ഞാനൊരു കോമ്പയറിങ് ഗേളാണ്, ആങ്കറാണ്. അപ്പോൾ നമ്മൾ ലൈവ് ഷോസൊക്കെ കോമ്പയറിങ് ചെയ്യും. കൂടുതലും എനിക്ക് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം സൈഡുകളിലാണ് വർക്ക് കിട്ടുക. അപ്പോൾ പാല് കാച്ചുന്നതിൻ്റെ വൺ വീക്ക് മുമ്പ് എനിക്ക് കിട്ടിയത് നെയ്വേലിയാണ്. കോയമ്പത്തൂരിൽ നിന്ന് അറൗണ്ട് സിക്സ് അവേഴ്സ് ഉണ്ട് കേട്ടോ നെയ്വേലിക്ക്. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ അറൗണ്ട് ഒരു ട്വൽവ് അവേഴ്സ് അവിടെ തന്നെ പോയി. വർക്കും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും നമ്മൾ ഭയങ്കര ടയർഡായിരുന്നു. അത് കഴിഞ്ഞ നെക്സ്റ്റ് ഡേ അന്ന് ഈവനിങ് തന്നെ വീട്ടിലെത്തി. നെയ്വേലി വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തി. അന്ന് ഈവനിങ് തന്നെയാണ് നമ്മൾ രാമേശ്വരം പോകുന്നത്. അത് പ്ലാൻഡ് ആയിരുന്നു. രാമേശ്വരം പോക്ക് ഒരു പ്ലാൻഡ് ആയിരുന്നു. കാരണം പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുന്നതിന് മുമ്പ് ഒരു ഫ്രഷ് സ്റ്റാർട്ട്, ബലിതർപ്പണം, നമ്മുടെ പിതൃക്കൾക്കൊക്കെ ബലിതർപ്പണം കൊടുത്ത് ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, നമ്മുടെ കടമകളൊക്കെ നല്ല രീതിയിൽ ഭംഗിയായി അത് പൂർത്തിയാക്കി. പുതിയൊരു വീടെന്ന് പറയുമ്പോൾ അതൊരു അപ്പോൾ rental ഹൗസാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഓൺ ഹൗസ് ആണെങ്കിലും rental house ആണെങ്കിലും നമ്മളൊരു പുതിയ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ പാല് കാച്ചി തേറി താമസിക്കുമ്പോൾ അതൊരു ഫ്രഷ് സ്റ്റാർട്ടല്ലേ, ഒരു പുതിയ സ്റ്റാർട്ടാണ് ആ ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഞങ്ങൾ കരുതി രാമേശ്വരം ട്രിപ്പ് അതങ്ങനെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു. പക്ഷെ അതിന് മുമ്പ് വന്ന നെയ്വേലി വർക്ക് അത് ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് വന്ന് പിന്നെ ക്യാഷ് അത്യാവശ്യം നമുക്ക് അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഞാനത് വർക്ക് എടുത്തു. നല്ല രീതിയിൽ തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ച് വന്നപ്പോൾ സംഭവം നമ്മൾ ടയർഡായി എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് നല്ല രീതിയിൽ തന്നെ തമിഴ് വർക്കായിരുന്നു, സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ആൻഡ് രാമേശ്വരമൊക്കെ പോയി വന്നതിന് ശേഷം ഒരു ത്രീ ടു ഫോർ ഡേയ്സ് കിട്ടി. അതെനിക്ക് പോയി വന്നപ്പോഴേക്കും, രാമേശ്വരം പോയി വന്നപ്പോഴേക്കും നമ്മൾ കുറച്ച് ഫിസിക് ഫിസിക്കലി വീക്കായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ അമ്മയ്ക്കും കൊച്ചിനും എനിക്കൊക്കെ ഫീവറൊക്കെ വന്നു, ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ വന്നു. അത് കഴിഞ്ഞ് നമ്മൾ പാക്കിംഗ് ഡ്രസ്സസൊക്കെ നമ്മൾ തന്നെയാണ് പാക്ക് ചെയ്തത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യാൻ നമ്മൾ പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പാല് കാച്ചുന്നതിൻ്റെ തലേ ദിവസം ഞാനും പ്രകാശ് ചേട്ടനും പുതിയ വീട്ടിലേക്ക്, അതായത് കയറി താമസിക്കാൻ പോകുന്ന വീടൊന്ന് ക്ലീൻ ചെയ്യാണ്. അതൊരു പഴയ വീടാണ്. നമുക്കവർ ഫുള്ള് പെയിൻറ്റിങ് വർക്കൊക്കെ ചെയ്ത് തന്നു. താഴെ രണ്ട് വീടും മേലത്തെ ഫ്ലോർ നമുക്കും അങ്ങനെയാണ് റെൻറ്റിനെടുത്ത കേട്ടോ. അപ്പോൾ അവർ ഫുൾ പെയിൻറ്റിങ് വർക്ക്സൊക്കെ ചെയ്ത് തന്നു. പക്ഷെ നമ്മൾ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ചിടാൻ വേണ്ടിയിട്ട് ആണ് തലേ ദിവസം വന്നത്. രാവിലെ അറൗണ്ട് ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഞങ്ങൾ വന്നു. എന്നിട്ട് രാത്രി ലെവൻ ഓ ക്ലോക്ക് വരെ ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കരുതി ഒരു ഒന്നൊന്ന് രണ്ട് മണിക്കൂറുകൊണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് പോവാമെന്ന് കരുതിയിട്ടാണ് വന്നത്. പക്ഷേ എന്താ പറയുക, നമുക്ക് രാത്രി ഒരുപാട് നേരം ജോലി ഉണ്ടായിരുന്നു. അത്രയും നേരം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ലാസ്റ്റ് സമയം പോയത് അറിഞ്ഞില്ല. അപ്പം ഞാനും പ്രകാശ് ചേട്ടനും കൂടി വീട്ടിലുള്ള ഫുൾ ഡസ്റ്റ് ആദ്യം കബോർഡ്സിലും അതേപോലെ തന്നെ എന്താ ടി വി യൂണിറ്റും കിച്ചൺ കബോർഡ്സും കാര്യങ്ങളും വാർഡ്രോബ്സും ഒക്കെ എല്ലാത്തിലും ഡസ്റ്റൊക്കെ തട്ടി പിന്നെ അവിടെ ഫുള്ള് തുടച്ച്, അതേപോലെ തന്നെ ഫ്ലോർസിലൊക്കെ എന്താ പറയുക പെയിൻറ്റിങ് പെയിൻറ്റേഴ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു. അവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അഫ്കോഴ്സ് നമുക്ക് ഡസ്റ്റ് പ്രതീക്ഷിക്കാമല്ലോ. അല്ലെങ്കിലും കുറച്ച് ദിവസം അത് പൂട്ടിയിരിക്കുന്ന വീടായിരുന്നു, ഡസ്റ്റ് അഫ്കോഴ്സ് ഉണ്ടാവും.
കബോർഡ്സ് ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഫ്ലോർ ഫുള്ളായിട്ട് അടിച്ചു വാരി തുടച്ചപ്പോഴേക്കും വീട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. നല്ലൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്തു കേട്ടോ. നമ്മൾ കാണാൻ വന്ന സമയത്ത് അവിടെ ഇവിടങ്ങളായിട്ട് ഇച്ചിരി എന്താ പറയുക പൊടി പിടിച്ച് കിടക്കുക എന്നല്ലാതെ വീട് നല്ലൊരു ഐശ്വര്യമുള്ള വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റേ വീട് മുമ്പത്തെ വീട് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീടായിട്ട് തോന്നി. പിന്നെ ഒക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയായി, പിന്നെ ആളില്ലാതെ യൂസ് ചെയ്യാതെ കിടക്കുന്ന വീടല്ലേ, അപ്പം നമുക്ക് അഫ്കോഴ്സ് ആ ഒരു ഡസ്റ്റ് പ്രതീക്ഷിക്കാം. അത് മാത്രമല്ല പെയിൻറ്റിങ് വർക്ക്സ് നമ്മൾ വീട് മാറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഹൗസ് ഓണർ ഫുൾ വീട് പെയിൻ്റൊക്കെ ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ എല്ലാ കുറേ ജോലിക്കാര്യങ്ങളോ കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചെടുത്തപ്പോഴേക്കും വീട് ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക മുമ്പ് കണ്ടതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ യൂഷ്വലി വീട് തുടയ്ക്കുന്നത് തിരുമഞ്ജനപ്പൊടി ഇട്ടിട്ടാണ്. നമ്മുടെ സൈറ്റിൽ ഈ പൗഡർ കിട്ടും. തിരുമഞ്ജനപ്പൊടി ഇട്ടിട്ട് വീട് തുടയ്ക്കുന്നതും അതേപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ പൂജാ മുറി അല്ലെങ്കിൽ പൂജാ ഷെൽഫ് ഷെൽഫോ പൂജാ റൂമോ തുടയ്ക്കുമ്പോൾ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ അല്പം തിരുമഞ്ജനപ്പൊടിയും പിന്നെ പനിനീരും അല്ലെങ്കിൽ ചന്ദനത്തിൻ്റെ എസെൻഷ്യൽ ഓയിലൊക്കെ കിട്ടും. അതൊരു ടു ഡ്രോപ്സൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ പൂജാ ഷെൽഫും കാര്യങ്ങളൊക്കെ തുടയ്ക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. നമുക്ക് നല്ലൊരു പ്ലസൻ്റാണ്. വൺസ് അതിൻ്റെ മുന്നിൽ കൂടെ പോയാൽ തന്നെ നല്ല മണമാണ്. അതേപോലെ തന്നെ നമ്മുടെ പൂജ എന്താ റൂമിൽ ഫോട്ടോസൊക്കെ വെക്കുമ്പോൾ സ്വാമിയുടെ ഫോട്ടോസൊക്കെ വെക്കുമ്പോൾ ചന്ദനം ചന്ദനം മഞ്ഞളല്ലേ അല്ലെങ്കിൽ മഞ്ഞൾ മഞ്ഞൾ കുങ്കുമം വെക്കുമ്പോൾ ഈ മഞ്ഞൾ അല്പം ജവ്വാത് പൊടി, പനിനീര്, അതേപോലെ തന്നെ ഇച്ചിരി പച്ചക്കർപ്പൂരം ചേർത്തിട്ട് നമ്മൾ ഫോട്ടോയ്ക്ക് പൊട്ട് കുങ്കുമം വെച്ച് കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും. ആ ഒരു വീക്ക് മുഴുവനായിട്ട് നമുക്ക് ആ ഒരു സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ദൈവികമായിട്ടുള്ള പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ല് ഫീൽ ചെയ്യാൻ പറ്റും. യൂഷ്വലി ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുക, പൊട്ട് കുങ്കുമം വെക്കുന്നത്. പൂജാമുറിയിലെ ഷെൽഫും കാര്യങ്ങളെല്ലാം തിരുമഞ്ജനപ്പൊടി ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ തുടച്ചെടുത്തു. അതിനുശേഷം വാതിൽക്കലും പൂജാമുറിയുടെ കട്ടിലെല്ലാം തുടച്ചതിന് ശേഷം മഞ്ഞൾ തേച്ചിട്ട് കുങ്കുമം വെക്കുകയാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഐശ്വര്യമാണ്. ആ നമ്മൾ വൺസ് ആ ഒരു എൻട്രൻസിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ദൈവികമായിട്ടുള്ളൊരു ഫീല് അത് ഫീൽ ചെയ്യാൻ പറ്റും. ഇതേ പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ വീടിൻ്റെ വാതിൽക്കലും ചെയ്യുക കേട്ടോ. പ്രധാന വാതിലിൻ്റെ കട്ടിലയിലും ഇതുതന്നെ ചെയ്യുക. കാരണം അവിടെ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ, പൂജാമുറി, ഇതൊക്കെ ഒരു ഒരു സെപ്പറേറ്റ് ആയിട്ട് എത്രമാത്രം നമ്മൾ വൃത്തിയോട് സൂക്ഷിക്കണം എന്നുള്ളതിൻ്റെ ഒരു പ്രാധാന്യം എനിക്ക് നല്ല രീതിയിൽ അറിയാം. കാരണം വൺസ് നമ്മൾ പൂജ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫോട്ടോസൊക്കെ വെച്ച് നിത്യവും വിളക്കും അതേപോലെ തന്നെ നൈവേദ്യം വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലൊരു ശക്തിയുണ്ട്, ദൈവം വസിക്കും എന്നുള്ളതാണ് വിശ്വാസം. മാത്രമല്ല നമ്മുടെ വീട്ടിൽ നിരന്തരമായിട്ട് നമ്മൾ വിളക്ക് വെച്ച് മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞാൽ ആ വീട്ടിലെന്നും മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും മഹാലക്ഷ്മി വാസം ചെയ്യുമെന്നുള്ളതാണ്. നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ കട്ടിളയിൽ ഞാൻ എന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ നല്ല ദേവതകളും ചീത്ത ദേവതകളും എന്നും എപ്പോഴും നമ്മുടെ വീട്ടിൻ്റെ പ്രധാന വാതിലിൽ എൻട്രൻസിൽ വസിക്കും അത്രേ. അപ്പം നമ്മളുടെ വീട്ടിലുള്ളവരുടെ ചിന്തകളും അവർ പ്രയോഗിക്കുന്ന വാക്കുകൾക്കും ഒക്കെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ എത്രമാത്രം നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നു, അത്രമാത്രം നമ്മുടെ മനസ്സും ശുദ്ധമായിരിക്കും. നമ്മുടെ നല്ല ചിന്തകളെ, നല്ല എന്താ പറയുക, തോട്ട്സിനെയൊക്കെ വരവേൽക്കാൻ വേണ്ടി ഈ വക കാര്യങ്ങളൊക്കെ കുറച്ചധികം ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. എങ്കിൽ മാത്രമേ എനിക്ക് വീട് വീടായിട്ട് തോന്നുള്ളൂ കേട്ടോ. അത് എൻ്റെ ഒരു എൻ്റെ ഒരു വലിയൊരു വിശ്വാസമാണ്. എനിക്കതിൽ കുറേ കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, പേഴ്സണലി ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട് മുഴുവനായിട്ടും തുടച്ച് നമ്മൾ ധൂപം കാണിക്കുകയാണ്. കപ്പ് സാമ്പ്രാണിയാണ് കേട്ടോ ഇത്. ഇത് ഈ കപ്പ് സാമ്പ്രാണി നന്നായിട്ട് പുകയും. വീട് മുഴുവനായിട്ട് നമ്മളത് കാണിച്ച് നെക്സ്റ്റ് ഡേ വീട് അതിന് ശേഷം ക്ലോസ് ചെയ്ത് ഞങ്ങൾ പോയി. നെക്സ്റ്റ് ഡേ വീട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു സ്മെല്ല്, ഇന്നലെ രാത്രി, അതായത് തലേ ദിവസം രാത്രിയാണിത് കത്തിച്ച് വെച്ചിട്ട് ആ പുകയൊക്കെ കാണിച്ചിട്ടാണ് നമ്മൾ പോയത്. ആ ഒരു കപ്പ് സാമ്പ്രാണിയുടെ ഒരു ഡിവൈനായിട്ടുള്ള ഫീലിൽ നെക്സ്റ്റ് ഡേ വരെ നമുക്കത് ഫീൽ ചെയ്തു കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, പൂജ ആവശ്യമായിട്ടുള്ള കപ്പ് സാമ്പ്രാണി ഇതേപോലെ തന്നെ പൂജയ്ക്ക് കത്തിച്ച് വെക്കാൻ പൂജാ റൂമിൽ കത്തിച്ച് വെക്കേണ്ടുന്നൊരു സാധനമാണ് ദശാംഗം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ കമ്പ്യൂട്ടർ സാമ്പ്രാണിക്ക് പകരം ദശാംഗം ഒന്ന് കത്തിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. ഈ ദശാംഗം ഒരു ബോക്സിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. കപ്പ് സാമ്പ്രാണി നൂറ്റി അഞ്ച് രൂപയ്ക്കും നൂറ്റി പതിനഞ്ച് രൂപയ്ക്കും നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. W W dot Vibi's little world dot in എന്നാണ് Website. അല്ലെങ്കിൽ nine six five six triple zero six four two എന്നുള്ള നമ്പറിലേക്കും Contact ചെയ്യുക. പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, പുസ്തകങ്ങളാണെങ്കിലും ഡിവോഷണൽ പുസ്തകങ്ങളാണെങ്കിലും വിളക്കുകളാണെങ്കിലും തിരികളാണെങ്കിലും കപ്പ് സാമ്പ്രാണി പോലെ പോലുള്ള എല്ലാവിധ സാധനങ്ങൾക്കും നമ്മളെ Contact ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒപ്പം പറഞ്ഞു എന്നുള്ളൂ. അതിനുശേഷം എല്ലാ മുറികളിലും ധൂപം കാണിച്ചു കേട്ടോ. കാരണം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒത്തിരി കുറച്ച് ദിവസങ്ങൾ അടച്ചിട്ട വീടായതുകൊണ്ട് തന്നെ തിരുമഞ്ജനപ്പൊടി ഇട്ട് വീട് തുടച്ചപ്പോഴേക്ക് തന്നെ ഭയങ്കരമായിട്ട് അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. നേരിൽ കാണുമ്പോൾ എനിക്ക് അത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. ധൂപം കൂടി കാണിച്ചതിന് ശേഷം മുഴുവനായിട്ടും ധൂപം ഫുള്ള് കത്തിത്തീർന്നതിന് ശേഷമാണ് നമ്മളൊരു സൈഡിലത് വെച്ചിട്ട് ലോക്ക് ചെയ്തിറങ്ങിയത്. Next day six to seven ആയിരുന്നു നല്ല സമയം. ആ സമയത്ത് പാല് കാച്ചാം എന്ന് കരുതി. ഇനി വീടൊക്കെ കുടിയിരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പുതിയതായിട്ട് വീട് വെച്ച് നമ്മൾ ഗൃഹപ്രവേശം ചെയ്യുന്ന സമയത്ത് പാല് കാച്ചാൻ ഒരു ദിവസത്തിൻ്റെ ഏറ്റവും നല്ല സമയം നോക്കുക. ഒരു ജ്യോത്സ്യനൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ അവർ നല്ല സമയം നോക്കിത്തരും. അതല്ല എന്നുണ്ടെങ്കിൽ, ഒരു നല്ല സമയമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും നോക്കാതെ, മറ്റു കാര്യങ്ങളൊന്നും നോക്കാതെ ഒരു ദിവസത്തിൻ്റെ ബ്രഹ്മമുഹൂർത്തത്തിൽ ധാരാളമായി പാല് കാച്ചാം. ഏറ്റവും നല്ല സമയമാണ് ഒരു ദിവസത്തിൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ വീട്ടിൽ കയറി പാല് കാച്ചുന്നത്. പിന്നെ ബാക്കിയുള്ള ഫങ്ഷൻസൊക്കെ റിലേറ്റീവ്സ് വരുന്നതും കാര്യങ്ങളൊക്കെ പിന്നീടായാലും ശരി, അങ്ങനെ ചെയ്യാം. ഇനി അങ്ങനെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിൻ്റെ ഏറ്റവും നല്ല സമയം നോക്കി നമുക്ക് പാല് കാച്ചാവുന്നതാണ്. പാല് കാച്ചാൻ അല്ലെങ്കിൽ ഗൃഹപ്രവേശം പോലുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും നല്ല മാസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മേടം, ഇടവം, ചിങ്ങമാസം, തുലാം, വൃശ്ചികം, മകരം. അതേപോലെ തന്നെ നല്ല ദിവസങ്ങൾ തിങ്കളാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ഞായറാഴ്ച. ബുധനാഴ്ച ദിവസം ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ പാൽ വീട്ടിൽ പാല് കാച്ചുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു മാസത്തിൽ പൗർണമി ദിവസം, പൗർണമിയൊക്കെ വരുന്ന ദിവസത്തിൽ പാല് കാച്ചുന്നതും വളരെ നല്ല ദിവസമാണ്. ഇതൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ ആ ദിവസങ്ങൾ നോക്കി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾക്കൊരു ദിവസത്തിൻ്റെ ഏറ്റവും നല്ല സമയം നോക്കിയോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളിലെ ബ്രഹ്മമുഹൂർത്തമോ ആ ദിവസങ്ങളിലെ നല്ല സമയം നോക്കിയൊക്കെ പാല് കാച്ചാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളിനി വീട്ടിലേക്ക് പോകുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് രീതികളിൽ നമ്മൾ പാല് കാച്ചൽ ചടങ്ങുകളൊക്കെ നടത്തും. വളരെ ആർഭാടമായിട്ടും ലളിതമായിട്ടൊക്കെ നടത്തും. എന്തായാലും വീട്ടിലേക്ക് നമ്മൾ വൺസ് കാലെടുത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കരുതേണ്ടുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വിളക്ക്, അത് നമ്മുടെ നിലവിളക്കോ അല്ലെങ്കിൽ ലക്ഷ്മി വിളക്കോ നിങ്ങൾ ഏതാണോ ഉപയോഗിച്ചു കൊണ്ട് വരുന്നത് ആ വിളക്ക് തന്നെ ദീപം തെളിയിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൂടെ കരുതുക. അതേപോലെ തന്നെ ഒരു നിറക്കുടം, നിറക്കുടം നല്ല വെള്ളം നിറച്ചിട്ട് കുടത്തിൽ നിറച്ചിട്ട് നിറക്കുടം എന്തായാലും നിർബന്ധമായും വീട്ടിലേക്ക് കൊണ്ടുപോകണം. പിന്നെ ഒഴിച്ചുകൂടാനാവാത്ത നിർബന്ധമായും കയ്യിൽ കരുതേണ്ടുന്ന ഒരു അഞ്ച് വസ്തുക്കളാണ് ഉപ്പ്, പരിപ്പ്, മഞ്ഞൾപ്പൊടി, പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര, മധുരം, പുളി അല്ലെങ്കിൽ പച്ചരി കേട്ടോ, പുളി അല്ലെങ്കിൽ പച്ചരി. ഈ അഞ്ച് വസ്തുക്കൾ നിർബന്ധമായും കയ്യിൽ കരുതണം. പിന്നെ പച്ചക്കറികളൊക്കെ നമുക്ക് കയ്യിൽ കരുതാവുന്നതാണ്. അതേപോലെ ഓരോ നാട്ടിലും ഓരോ രീതികളാണ്. ഒരുപാട് സാധനങ്ങൾ കയ്യിൽ കരുതുന്നവരുണ്ട്. വളരെ ലളിതമായി നിർബന്ധമായും ഈ വക വസ്തുക്കൾ വേണം. പിന്നെ ചന്ദനം, കുങ്കുമം, പാല് എന്നീ വസ്തുക്കൾ എന്തായാലും ഉണ്ടായിരിക്കണം കേട്ടോ. പാല് കാച്ചാൻ നമുക്ക് ലാസ്റ്റ് അത് പാല് കാച്ചി ഇച്ചിരി മധുരമിട്ട് എല്ലാവർക്കും ഒരു കപ്പിൽ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അതൊരു പായസമാക്കിയിട്ടും കൊടുക്കാം. നമ്മൾ പൊങ്ങിയ പാലിൽ നിന്നൊരല്പം പാല് ഒരു ഏലക്കയും ഇച്ചിരി കൽക്കണ്ടും തട്ടിയിട്ടിട്ട് നമുക്ക് ഭഗവാൻ അത് നൈവേദ്യമായി വയ്ക്കാൻ മറക്കരുത് കേട്ടോ.
ഭഗവാന് നൈവേദ്യം വച്ചതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളവർക്ക് പാല് കൊടുക്കാവൂ. നമ്മളും അതിന് ശേഷം മാത്രമേ ആദ്യം നൈവേദ്യം മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മളും കഴിക്കാവൂ.
പിന്നെ വീട്ടിലേക്ക് വരുമ്പോൾ ഫോട്ടോസ്, ഭഗവാന്റെ ഫോട്ടോസ് ഒരുപാടില്ലെങ്കിലും വിഘ്നേശ്വരനും മഹാലക്ഷ്മിയും നിങ്ങളുടെ ഇഷ്ടദൈവം അല്ലെങ്കിൽ കുലദൈവം നിർബന്ധമായും കയ്യിലുണ്ടായിരിക്കണം. ആ മൂന്ന് ഭഗവാനെ വെച്ച് നമുക്ക് ആദ്യം പൂജ ചെയ്യാം. അതിനുശേഷം പിന്നീട് പൂജാമുറി സെറ്റ് ചെയ്താലും കുഴപ്പമില്ല. വിഘ്നേശ്വരന് ഒരു പക്ഷേ വിഘ്നേശ്വരൻ്റെ ഫോട്ടോ ഇല്ലെങ്കിൽ മഞ്ഞൾ ഉപയോഗിച്ച് മഞ്ഞൾ പിടിച്ച് വിഘ്നേശ്വരനെ വെക്കും. ആ വിഘ്നേശ്വരൻ എന്തായാലും വെക്കണം കേട്ടോ, മറക്കരുത്. അതേപോലെ തന്നെ മഹാലക്ഷ്മിയെ വെക്കുന്നതും വളരെ ഐശ്വര്യമാണ്. മഹാലക്ഷ്മിയുടെ റോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞ് തരേണ്ട കാര്യമില്ല. കുലദൈവം ഒന്നുകിൽ കുലദൈവ ഒരു കുടമായിട്ട് കലസമായിട്ട് വെക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ചെയ്ത് നമുക്ക് വഴിപാട് അന്നത്തെ പൂജയൊക്കെ നല്ല രീതിയിൽ തന്നെ പൂർത്തി ചെയ്യാവുന്നതാണ്. ഫ്രൂട്ട്സും നൈവേദ്യമായിട്ട് പഴങ്ങളും പഴവർഗ്ഗങ്ങളൊക്കെ ചെയ്യാം. ഞാൻ തലേ ദിവസം വീട് ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ ഞാൻ കരുതി നേരത്തെ കഴിയും പോകുമ്പോൾ ഫ്രൂട്ട്സും ഫ്ലവേഴ്സൊക്കെ വാങ്ങിക്കാമെന്ന്. ഒത്തിരി ലേറ്റായി. പിന്നെ പോകുമ്പോൾ ആ സമയത്ത് പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, നാളെ രാവിലെ പിറ്റേ ദിവസം പാല് കാച്ചുന്ന അന്ന് രാവിലെ നേരത്തെ പൂക്കൾ കിട്ടുമെന്ന് കരുതി. അപ്പോഴും എനിക്ക് കിട്ടിയില്ല. അതൊരു ഭയങ്കര വിഷമമായി തോന്നി. പക്ഷേ എന്നാലും നല്ല രീതിയിൽ തന്നെ ഹാപ്പി ആയിട്ട് തന്നെ നമ്മൾ പാലൊക്കെ കാച്ചി അടുത്തുള്ള മീനാക്ഷി കോവിലിൽ പോയിട്ട് തൊഴുതതിന് ശേഷം അനിയൻ വന്നായിരുന്നു പാല് കാച്ചാൻ, ഹസ്ബൻഡിൻ്റെ ബ്രദർ. അവൻ അടുത്ത് തന്നെയാണ് വീട് കേട്ടോ. അപ്പോൾ അവൻ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കോയമ്പത്തൂരിലുള്ള അന്നപൂർണ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് രാവിലത്തെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് ഞങ്ങൾക്ക് നേരെ പഴയ വീട്ടിൽ പോയിട്ട് സാധനങ്ങളൊക്കെ എടുക്കണമായിരുന്നു. ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സിനെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ അവരാകുമ്പോൾ നീറ്റായിട്ട് എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചോളും. തുണികൾ മാത്രം, വസ്ത്രങ്ങൾ മാത്രം ഞങ്ങൾ പാക്ക് ചെയ്തു. ടു ഡേയ്സ് മുമ്പ് നമുക്ക് അവർ കാർഡ്ബോർഡ് ബോക്സസ് കൊണ്ടുവന്ന് തന്നായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ ഡ്രസ്സസൊക്കെ ഞങ്ങൾ തന്നെയാണ് പാക്ക് ചെയ്ത് വെച്ചത്. കാരണം നമുക്കത് എടുത്ത് വയ്ക്കുമ്പോൾ വളരെ ഈസി ആയിരിക്കും. ഇവരെല്ലാതും കൂടി അങ്ങ് ഇടും. അപ്പോൾ എന്താണ്, നമ്മളാവുമ്പോൾ നീറ്റായിട്ട് ഏതൊക്കെ വസ്ത്രങ്ങൾ ഏതൊക്കെ ബോക്സസിലാണെന്ന് അറിയാമല്ലോ. അതേപോലെ തന്നെ കിച്ചണിലുള്ള പാത്രങ്ങളും ഓൾമോസ്റ്റ് പാത്രങ്ങളും ഞാനൊരു ചാക്കിൽ കെട്ടി വെച്ചായിരുന്നു കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവർ തന്നെയാണ് എല്ലാം എടുത്തത്. എല്ലാ സാധനങ്ങളും എടുത്തതിന് ശേഷം വീട് മുഴുവനായിട്ടും അടിച്ചു വാരി തൂത്തിട്ടതിന് ശേഷമാണ് ഞങ്ങൾ പഴയ പുതിയ വീട്ടിലേക്ക് പിന്നെ പോകുന്നത്. ടു ഡേയ്സ് കഴിഞ്ഞ് വീണ്ടും ഈ വീട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. കാരണം പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പെയിൻറ്റേഴ്സിനെ അന്വേഷിച്ചു. ഇതൊക്കെ വീടൊക്കെ ക്ലീൻ ചെയ്തതിൻ്റെ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് ഈ വീട്ടിലേക്ക് വന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ കാരണങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഹാപ്പി ആയിട്ട് തന്നെയാണ് നമ്മൾ വീട്ടിലിറങ്ങിയത്. എന്നാലും നമ്മൾ അത്രയും ദിവസങ്ങൾ ആ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു വീടുമായിട്ട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കും അതുണ്ടായിരുന്നു. ഭയങ്കര ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ആയിരുന്നു. എന്നിരുന്നാലും ഹാപ്പി ആയിട്ട് തന്നെ ഇറങ്ങണം. കാരണം പുതിയ ഒരു തുടക്കമാണ്, പുതിയ കുറേ സ്വപ്നങ്ങളും ചെയ്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങളും കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് മനസ്സങ്ങ് കൺട്രോൾ ചെയ്തിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ സാധനങ്ങളൊക്കെ ഒരു ഒരു ലോറിയിൽ രണ്ട് ലോറി ഉണ്ടായിരുന്നു. ഈ കുഞ്ഞു വീട്ടിൽ ഇത്രയും സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് അപ്പോൾ അതിശയമായിരുന്നു. കാരണം നമ്മൾ കുറേ ലാഫ്റ്റിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. ഇത് വീട്ടിൽ വന്ന നെക്സ്റ്റ് ഡേ ഗ്രഹലക്ഷ്മിയുടെ ഫോട്ടോ നമ്മൾ വെക്കുന്നതാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ജോബ് തന്നെ നമ്മൾ ഈ ഫോട്ടോസ് സെറ്റ് ചെയ്യുന്നതാണ്. ഞാൻ അന്ന് തന്നെ പാല് കാച്ചി അന്ന് തന്നെ എൻ്റെ പ്രധാനമായിട്ടുള്ള ഫോട്ടോസ് ഞാൻ പൂജാമുറിയിൽ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം തന്നെ പൂജാ റൂം ഒരുക്കി വെച്ചായിരുന്നു. ഞങ്ങളിത് പഴയ വീട് പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കാരണം അവർ നീറ്റായിട്ടാണ് നമുക്ക് തന്നത്, അതേപോലെ തന്നെ വൃത്തിയാക്കി നമ്മളും കൊടുക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഞാനും പ്രകാശേട്ടനും കൂടിയാണ് പെയിൻറ്റ് ചെയ്തത്. പെയിൻറ്റേഴ്സിനെ അന്വേഷിച്ചു കേട്ടോ, ലാസ്റ്റ് മൊമെൻറ്റിൽ കിട്ടിയില്ല. അപ്പം ഞങ്ങളിങ്ങനെ റോള് വാങ്ങിച്ചിട്ട് ആ മറ്റേ പെയിൻറ്റ് ചെയ്യുന്ന റോള് വാങ്ങിച്ചിട്ട് ഞങ്ങൾ തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. ലാസ്റ്റ് പെയിൻറ്റ് വർക്ക് ചെയ്തതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഞാനത് ഇങ്ങനെ വെർട്ടിക്കലായിട്ടെടുത്ത്, അപ്പം അതുകൊണ്ടാണ് ഇതിങ്ങനെ തല തിരിച്ചേ കാണുള്ളൂ. ജസ്റ്റ് ഫോണൊന്നിങ്ങനെ സൈഡിലേക്ക് ചരിച്ചാൽ മതി. അപ്പോൾ ഏകദേശം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഞാനും പ്രകാശ് ഏട്ടനും കൂടിയിട്ട് ഫുള്ള് വീട് പെയിൻ്റ് അടിച്ചു കേട്ടോ. സീലിംഗ് ഒഴിച്ച് ബാക്കിയുള്ള ഫുള്ള് വീട് പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് പറയണം കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെയാണ്, തമിഴ്നാട്ടിലൊക്കെ അങ്ങനെയാണ്. നമ്മൾ വീട് കാലിയാക്കുമ്പോൾ നമ്മൾ വീട് എങ്ങനെയാണ് അവർ തന്നത് അതേപോലെ വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ ഇതിന് മുമ്പത്തെ വീടൊക്കെ നമ്മൾ പെയിൻറ്റേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ചിലവൊന്ന് ചുരുക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ മുൻകൈ എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ തിരക്കുകൾ കാരണം കൊണ്ടാണ് എനിക്ക് ഇത്രയും ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാതെ പോയത്. Thank you so much for watching this video. Support ചെയ്യുക. പൂജ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സൈറ്റ് വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെടുക. Thank you.